ഉള്ളാളത്തോറ് ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ പേടിച്ചു പോയി. ആ റബ്ബെ, ഉള്ളാളത്തോറ് ഇങ്ങനെ പെട്ടെന്ന് വന്നത് എന്താണ് റബ്ബെന്ന് തിരിയാത്ത ഞാൻ ബേജാറായി. ബേജാറായ സമയത്ത് ഓർക്ക് തിരിഞ്ഞു ഞാൻ ബേജാറായിനെന്ന്. എന്തായിരിക്കും നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാൻ നിങ്ങളെ കൂട്ടാൻ വേണ്ടി വന്നതാണ്. നാളെ പുതിയ സമസ്തൻ്റെ ഒരു മുശാവറയുണ്ട്, അതിലേക്ക് കൂട്ടാൻ വേണ്ടി വന്നതാണ്. ഇത് പറയുന്നത് വെള്ളിയാഴ്ച രാവിലെ. ആയിക്കോട്ടെ, ഞാൻ വന്നോളാം, ജുമാന്റെ ശേഷം ഞാൻ വന്നോളാം. എല്ലാം കുളിച്ച് നനച്ച് കുളിച്ചിട്ട്, അങ്ങനെ കുളിച്ച് നനച്ചിട്ട് പിടിച്ചിട്ട് അങ്ങനെയൊന്നും താമസിക്കണ്ട, ഞാൻ ഇവിടെ കുറച്ച് കിടക്കാം, നിങ്ങളൊന്ന് കുളിച്ചിട്ട് ഒന്ന് റായത്തായിട്ട് വരി, നമുക്ക് പോകാം. അങ്ങനെ എന്നെയും കൂട്ടിയിട്ട് മഹാനായ ഉള്ളാളത്തോറ് കോഴിക്കോട് കൊണ്ടുപോയിട്ട് മുസാവറയിലൂടെ എത്തിയിട്ട്.